സൂപ്പർ താരം സൂര്യകുമാർ യാദവ് ഇല്ലാതെയാണ് അഞ്ച് തവണ ജേതാക്കളായ മുംബൈ ഇന്ത്യൻസ് ഐപിഎല്ലിലെ ആദ്യ പോരാട്ടത്തിന് ഇറങ്ങേണ്ടി വരിക എന്ന് ഉറപ്പായിരിക്കുകയാണ്. മുൻ ചാമ്പ്യന്മാരും കഴിഞ്ഞ തവണത്തെ റണ്ണേഴ്സ് അപ്പുകളുമായ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ഞായറാഴ്ചയാണ് പുതിയ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ മുംബൈയുടെ ആദ്യ പോരാട്ടം. സൂര്യയുടെ അഭാവം എങ്ങനെ നികത്തുമെന്നതിന് പകരം ആ പ്ലേയിങ് ലെവലിലേക്ക് ആരെ കൊണ്ടുവരുമെന്നതാണ് ഹാർദിക്കിന്റെ മുന്നിലെ പ്രധാന വെല്ലുവിളി. ജിടി വിട്ട് മുംബൈയിലേക്ക് വരികയും രോഹിത് ശർമ്മയുടെ നായകസ്ഥാനം തെറിപ്പിച്ച് ക്യാപ്റ്റനാവുകയും ചെയ്തത് മുതൽ ഹാർദിക് പാണ്ഡ്യ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. ഇനി ആദ്യ കളിയിൽ തോൽവിയോടുകൂടിയാണ് മുംബൈ തുടങ്ങുന്നതെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുകയെന്ന് സങ്കല്പിച്ചു നോക്കുക. രോഹിതിനെ പുറത്താക്കിയതിന്റെ പേരിൽ ആരാധകരിൽ ഭൂരിഭാഗവും ഹാർദിക്കിനെതിരായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും നായകനായുള്ള മുംബൈയിലെ തുടക്കം അദ്ദേഹത്തിന് ഗംഭീരമാക്കി തീരും. പരിക്കിൽ നിന്ന് മുക്തനായിക്കൊണ്ടിരിക്കുന്ന സൂര്യയും ഇനി എൻസിഎയുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ല. ഈ കാരണത്താൽ തന്നെ ജിടിയുമായുള്ള ആദ്യ മത്സരം അദ്ദേഹത്തിന് നഷ്ടമാവുകയും ചെയ്യും. കഴിഞ്ഞ ഡിസംബറിലെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലായിരുന്നു ലോകത്തിലെ നമ്പർ 1 ടി20 ബാറ്ററായ സൂര്യയ്ക്ക് പരിക്കേൽക്കുന്നത്. അതിനുശേഷം മത്സര രംഗത്ത് നിന്നും അദ്ദേഹം മാറി നിന്നിരുന്നു. നിലവിൽ മുംബൈക്ക് ശക്തമായ ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ടെങ്കിലും സൂര്യയുടെ അഭാവം അവരുടെ ഓവറോൾ ടീം ബാലൻസിനെ ബാധിച്ചേക്കാം. ബാറ്റിംഗ് ഓർഡറിൽ ചില മാറ്റങ്ങളും ഹാർദിക് നടത്തേണ്ടി വരും. നിലവിൽ മുംബൈക്കായി മൂന്നാം നമ്പറിലാണ് സൂര്യകുമാർ യാദവ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഗുജറാത്തിനെതിരെ അദ്ദേഹം കളിക്കാതിരുന്ന സാഹചര്യം വന്നാൽ തിലക് വർമ്മയാകും ആ പൊസിഷനിൽ കളിക്കാൻ സാധ്യത. നിലവിൽ നാലാം നമ്പറിലാണ് ബാറ്റ് ചെയ്യുന്നതെങ്കിലും ജിടിക്കെതിരെ അദ്ദേഹത്തിന് പ്രൊമോഷൻ ലഭിച്ചേക്കാം. മറ്റൊരു ഓപ്ഷൻ സൂര്യകുമാർ യാദവിന്റെ മൂന്നാം നമ്പറിൽ ഹാർദിക് കളിക്കുക എന്നതാണ്. നേരത്തെ ഗുജറാത്തിൽ 3, 4 നമ്പറുകളിലെല്ലാം അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുംബൈക്കും ഹാർദിക് മൂന്നാം നമ്പറിൽ കളിച്ചാൽ അത്ഭുതപ്പെടാനില്ല. മൂന്നാമതായി അദ്ദേഹത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പതിവ് പോലെ നാലാം നമ്പറിൽ തിലകിന് ബാറ്റ് ചെയ്യാം. സൂര്യകുമാർ യാദവിന് പകരം വിഷ്ണു വിനോദ് പ്ലേയിങ് ലെവനിലേക്ക് അവസരം ലഭിക്കുമെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. മികച്ച ഫസ്റ്റ് ക്ലാസ് റെക്കോർഡ് കൂടെ തന്നെയാണ് മുംബൈ ടീമിലേക്ക് വിഷ്ണു വിനോദ് എത്തുന്നത്. എന്നാൽ അതിനുള്ള സാധ്യതയേക്കാൾ കൂടുതൽ നിഹാൽ വധേരയാണ് ഏറ്റവും കൂടുതൽ സൂര്യയ്ക്ക് പകരക്കാരനായി വന്നേക്കുക. 14 മത്സരങ്ങളിൽ നിന്ന് കഴിഞ്ഞ തവണ 241 റൺസ് 146 സ്ട്രൈക്ക് റേറ്റിൽ നേടിയിരുന്നു. മൂന്നാം നമ്പറിൽ വധേരയെ പരീക്ഷിക്കാനുള്ള സാധ്യത കുറവാണെങ്കിലും ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്തി വധേരയെ ഇറക്കിയേക്കാം. വിഷ്ണു വിനോദിന് ഈ സീസണിൽ സാധ്യതകൾ ഏറെയെന്നാണ് വിലയിരുത്തൽ. മികച്ച ആഭ്യന്തര സീസൺ തന്നെയാണ് ഏറ്റവും കൂടുതൽ തന്നെ എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് താരങ്ങളെ സംബന്ധിച്ചായിരിക്കും മുംബൈയുടെ ടീം സെലക്ഷനിൽ മുന്നോട്ട് പോകുവാൻ സാധ്യത.